ഓരോ വർഷവും വരുന്ന കാറ്റും മഴയും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒരുപാടധികം സങ്കടങ്ങളാണ് നമ്മുടെ കേരളത്തിന് സമ്മാനിക്കാറ്. അതുപോലെ തന്നെ ഒരുപാടധികം ജീവനാണ് ഈ പ്രാവശ്യവും പ്രകൃതിയുടെ വിളയാട്ടത്താൽ നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ കേരളക്കര എല്ലാവരും ഒരുപാട് നാളുകളായിട്ട് കാതോർത്തിരിക്കുന്ന അല്ലെങ്കിൽ അറിയാനായിട്ട് കാത്തിരിക്കുന്ന അർജുന്റെ കാണാതാകൽ എന്തൊക്കെയാണെങ്കിലും ആ ഒരു തിരച്ചിൽ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന ചില വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ പ്രദേശത്ത് ഈ ഒരു സമയത്ത് വലിയൊരു ആപത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ ഭാഗമായി 70-ലധികം പേരാണ് ജീവൻ നഷ്ടപ്പെട്ടു പോയത്. അതുപോലെ തന്നെ 100ഓളം പേർക്ക് പരിക്കുകൾ സംഭവിക്കുകയും അതുപോലെ തന്നെ ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ 250ഓളം ജനങ്ങൾ ആ ഒരു പ്രദേശത്ത് അകപ്പെട്ടു പോയതായിട്ടാണ് ഇപ്പോൾ ഒഫീഷ്യലി നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഈ ഒരു സമയത്ത് SDRF, NDRF അതുപോലുള്ള ആർമിയുടെ പല വിങ്ങുകളും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മന്ത്രി VN Vasavan, അതുപോലെ തന്നെ റവന്യൂ മിനിസ്റ്റർ ആയിട്ടുള്ള K Rajan, പ്രതിപക്ഷ നേതാവ് VD Satheesan എല്ലാവരും ആ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നതായിട്ട് അറിയുന്നു. എന്തൊക്കെയാണെങ്കിലും ഒരുപാടധികം സൈനികരെ വീണ്ടും ആ ഒരു പ്രദേശത്ത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ആവശ്യമുണ്ടെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കേന്ദ്രത്തിലേക്ക് അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും Indian Navy, Indian Army, Air Force ഈ സംഘടനയിൽപ്പെട്ട എല്ലാവരെയും വളരെ വേഗം തന്നെ ഈ ഒരു പ്രദേശത്തേക്ക് വിന്യസിക്കും എന്നുള്ള കാര്യം ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. 5 കോടി രൂപയാണ് തമിഴ്നാട് മിനിസ്റ്റർ ആയിട്ടുള്ള സ്റ്റാലിൻ ഈ ഒരു ഡിസാസ്റ്റർ മാറ്റുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇവിടത്തേക്കുള്ള എക്യുപ്മെന്റ്സ് എടുക്കുന്നതിന് വേണ്ടി 5 കോടി രൂപയാണ് ഈ ഒരു സമയത്ത് സഹായമായിട്ട് കേരളത്തിലേക്ക് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അതൊക്കെ വലിയ സഹായങ്ങൾ തന്നെയാണ്. ഇതുവരെയും 70 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടു പോയത്. അതുപോലെ തന്നെ 100ഓളം പേര് പരിക്കേറ്റുകയും അതുപോലെ തന്നെ 50ഓളം വീടുകളാണ് ഈ ഒരു നാശനഷ്ടത്തിന്റെ ഭാഗമായിട്ട് ഒത്തിരി അധികം പേർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു 50ഓളം വീടുകളിൽ താമസിച്ചിരുന്ന 100-ലധികം വ്യക്തികളെയും ഈ ഒരു സമയത്ത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പലരും ഈ ഒരു സമയത്ത് തന്റെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാനായിട്ട് എത്തും എന്നുള്ള ഒരു കാത്തിരിപ്പോട് കൂടി പല സ്ഥലങ്ങളിലായിട്ട് സുരക്ഷിതരായിട്ടിരിപ്പുണ്ടാകാം. പക്ഷേ ഈ ഒരു സമയത്ത് അവിടേക്ക് എത്തിച്ചേരാനായിട്ട് ശക്തമായിട്ടുള്ള കാറ്റും മഴയും അടിയൊഴുക്കും അതുപോലെ തന്നെ അവിടുത്തെ പുഴ ഇരട്ടിയുടെ ഇരട്ടിയായി എന്താണ് വലുതായിക്കൊണ്ട് പല സ്ഥലത്തേക്കൂടി ഒഴുകുകയാണ്. ഈ ഒരു സമയത്ത് തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കും അവരെ രക്ഷിക്കാനായിട്ട് വളരെ വേഗം അവിടേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. ഈ ഒരു സമയത്ത് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഹെലികോപ്റ്ററുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഹെലികോപ്റ്ററുകൾ വഴി പല ജീവനുകൾ രക്ഷിക്കാനായിട്ട് ഈ ഒരു സമയത്ത് സാധിക്കും. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് റോപ്പുകളും ഹാങ്കറുകളും ഉപയോഗിച്ചാണ് ആർമി ഉദ്യോഗസ്ഥർ ഈ പറയുന്ന രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരെയും സേവ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Indian Navy, Indian Army, Air Force ഉദ്യോഗസ്ഥരെയൊക്കെ കൂടുതലായി ആ ഒരു പ്രദേശത്തേക്ക് വിന്യസിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും വളരെ വേഗം തന്നെ ഈ ഒരു ഡിസാസ്റ്റർ അകന്നു പോകുകയും ഈ പറയുന്ന സുരക്ഷിതരായിട്ടിരിക്കുന്ന എല്ലാവരെയും വളരെ പെട്ടെന്ന് സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു കാത്തിരിപ്പോട് കൂടിയാണ് എല്ലാവരും ആ ഒരു സമയത്ത് ഇപ്പോൾ 100% ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോലിയുടെ ഭാഗമായിട്ട് ഈ ഒരു പ്രദേശത്ത് എത്തിച്ചേർന്ന 34 പേരെ ഈ ഒരു സമയത്ത് കാണാനില്ല. അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള 34 പേരെ ഈ ഒരു സമയത്ത് അവിടെ കാണാതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഡീഷയിൽ നിന്ന് എത്തിച്ചേർന്ന 2 ഡോക്ടർമാരും ആ ഒരു പ്രദേശത്ത് ഇപ്പൊ കാണാതായിട്ടുണ്ട്. ഇവരെല്ലാവരും പല സ്ഥലങ്ങളിലായിട്ട് എന്താണ് സുരക്ഷിതരായിട്ടിരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഇവരെ തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പൂർണ്ണമായൊരു രീതിയിലേക്ക് ആ ഒരു തിരച്ചിൽ ആക്റ്റീവ് ആക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന മഴയും കാറ്റും കുത്തൊഴുക്കും തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും കൂടുതൽ എക്യുപ്മെന്റ്സ് ആ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ വൈകുന്നേരം 5 മണിക്ക് മുന്നായിട്ട് പത്രക്കാരെ കാണുന്നതായിരിക്കും. ഇവിടെ ഈ ഒരു പ്രദേശത്ത് സംഭവിച്ചിരുന്ന കാര്യങ്ങളെ പറ്റി വിശദമായിട്ട് സംസാരിക്കാനും അവിടേക്ക് എത്തിക്കേണ്ട അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെ പറ്റി സംസാരിക്കാനും വളരെ വിശദമായിട്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. മന്ത്രി കെ വാസവൻ, അതുപോലെ തന്നെ കെ രാജൻ, അതുപോലെ തന്നെ വി ഡി സതീശൻ, നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ സാറും ഈ ഒരു സമയത്ത് ആ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതലായിട്ട് ഈ പറയുന്ന രക്ഷാപ്രവർത്തനം ആക്റ്റീവ് ആക്കാനായിട്ട് Indian army, SDRF, NDRF, അതുപോലെ എയർഫോഴ്സ്, ഇന്ത്യൻ നേവി എല്ലാ ഉദ്യോഗസ്ഥരും ആക്റ്റീവായിട്ട് തന്നെ ആ ഒരു പ്രദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരെയും സേവ് ചെയ്യാൻ പറ്റുമെന്നും അല്ലെങ്കിൽ ഇതുവരെയും ജീവൻ നഷ്ടപ്പെട്ട എല്ലാ ബോഡീസും കണ്ടെടുക്കാനായിട്ടും വളരെ വേഗം തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ഡിസാസ്റ്റർ വളരെ പെട്ടെന്ന് തന്നെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക. ആ ഒരു പ്രദേശത്ത് അകപ്പെട്ടതിൽ ഒരുപാടധികം കുട്ടികളുണ്ടാവാം, പ്രായമായിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അതുപോലെ തന്നെ തൻ്റെ ജീവന് വേണ്ടി ഒരുപാടധികം കാത്തിരിക്കുന്ന, ഇപ്പോൾ തന്നെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരുപാട് പേര് ആ ഒരു പ്രദേശത്ത് ഇപ്പോഴും സുരക്ഷിതരായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും അവരെല്ലാവരെയും വളരെ പെട്ടെന്ന് തന്നെ സേവ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.